Hello guys.
മുരിങ്ങക്കായക്ക്?
മുരിങ്ങക്കായ്ക്ക്.
ആ. ഡ്ര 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 ഡ്രം ഡ്രന്നാ? നീ എന്നോട് ഡ്രെന്ന് പറഞ്ഞിരുന്ന ഡ്രം സ്റ്റിക്ക്.
ഡ്രം സ്റ്റിക്ക് ഒന്നും കൂടി.
വെണ്ടക്കക്ക്?
Ladies finger.
Ladies finger.
Ladies finger.
ആ, മറന്ന പോലെ ഇന്നലെ പഠിപ്പിക്കുന്നു. മുരിങ്ങക്കായക്ക്? സ്റ്റിക്ക് വടി ഓർമ്മിച്ചാൽ മതി. ഡ്രമ്മും ഡ്രം സ്റ്റിക്ക്.
ഒന്നും കൂടി.
മുരിങ്ങക്കായക്കെന്നാ?
Drum stick.
വെണ്ടയ്ക്ക?
Lady finger.
Ladies finger.
Ladies finger.
മുരിങ്ങക്കായക്ക്?
മുരിങ്ങക്കായ്ക്ക്.
ആ.
Ladies finger.
മുരിങ്ങക്കായക്കാ?
അല്ല.
വെറുതെ എന്തെങ്കിലും പറയല്ലേ കേട്ടിനെ, എനിക്കറിയാതെ അതല്ലാന്ന്. ആ വെണ്ടയ്ക്കല്ലേ ലേഡീസ് ഫിംഗറ്? മുരിങ്ങക്കായക്കെന്നാ പറയാ?
അത് നമുക്ക് സ്റ്റിക്കും ഇത്.
ആ, സ്റ്റിക്ക്, ഡ്രം സ്റ്റിക്ക് അതന്നെ.
Drum stick.
സ്റ്റിക്കും ഡ്രമ്മും, ഡ്രം സ്റ്റിക്ക്. ഒന്നും കൂടി ചോദിക്കാം ഞാൻ. മുരിങ്ങക്കായക്ക്?
Drum stick.
ആ, വെണ്ടയ്ക്കക്ക്?
വെണ്ടയ്ക്ക് ladies finger.
Ladies finger.
Ladies finger.
ആ, മുരിങ്ങക്കായക്ക്? ഡ്രം.
അമ്മ.
ആ, ഓർക്ക് മോള്.
Drum stick.
ആ, മുരിങ്ങക്കായക്ക്?
Drum stick.
വെണ്ടയ്ക്കക്ക്?
Ladies finger.
ആ, ലേഡീസ് ഫിംഗർ. മുരിങ്ങക്കായക്ക്?
Drum stick.
Very good. വെണ്ടയ്ക്കക്ക്?
Ladies finger.
Okay, സ്റ്റോപ്പാ. മടുത്ത് അല്ലേ? ഒന്നുകൂടി ചോദിച്ചോട്ടെ. ബുക്സ് എല്ലാം ഉള്ള സ്ഥലം?
ലൈബ്രറി.
ടീച്ചേഴ്സ് ഇരിക്കുന്ന സ്ഥലം?
Staff room.
ചിത്രമൊക്കെ വരക്കുകയെല്ലാം ചെയ്യുന്ന സ്ഥലം?
Art room.
പിന്നെ പ്രിൻസിപ്പളുള്ള?
Principal room.
Very good. അപ്പോൾ ബൈ പറഞ്ഞേ.
Bye bye.
See tomorrow.
See you tomorrow. എന്റെ അമ്മനെ കാണിച്ചു കൊടുക്ക്.
ആ, ഓളെ അമ്മേനെ കാണിച്ചു കൊടുക്കുന്ന ഓള് പറയുന്നുണ്ട്. കണ്ടോളെ എല്ലാവരും, ഓളെ അമ്മയാ ഇത്. എങ്ങനെയുണ്ട്? കൊള്ളാമോ?
അത് കാണണം.
കണ്ട് കണ്ട്, അത് വീഡിയോ കഴിഞ്ഞു പോയി. അപ്പൊ ബൈ പറ.
Bye bye.
ആ.